ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ Vlog ഒരു റാൻഡം വ്ലോഗാണ്. നമ്മൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എടുത്ത് വെച്ചിട്ടുള്ള ഓരോ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വ്ലോഗാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ടാക്കുക. അപ്പം നമുക്കെന്തായാലും വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വ്ലോഗിൽ പ്രത്യേകിച്ച് കുക്കിംഗ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് അല്ലറ ചില്ലറ ഒതുക്കിപ്പെറുക്കൽ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്തു വെക്കുകയാണ്. അപ്പോൾ ഞാൻ നമ്മുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഹാപ്പി ന്യൂസ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആയിട്ടുണ്ട് കേട്ടോ. ഏകദേശം മൂന്ന് നാല് വർഷം എടുത്തിട്ടാണ് നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആയത്. എല്ലാവർക്കും അറിയുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇനി മുതൽ നമ്മൾ അപ്ലോഡ് ചെയ്യണ ഓരോ വീഡിയോക്കും ഓരോ വ്യൂസിനും നമുക്ക് യൂട്യൂബിൽ നിന്നൊരു എമൗണ്ട്, ഒരു വരുമാനം, ഇൻകം ഒക്കെ ലഭിക്കും കേട്ടോ. അതാണ് ഈ മോണിറ്റൈസേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതാവാൻ ഏറ്റവും വലിയ കാരണം നിങ്ങളാണ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സായിട്ട് കുറേ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇപ്പോഴാണ് ആയിട്ടുണ്ടായത്. അപ്പോൾ അതിൻ്റെ വലിയൊരു റീസൺ എന്ന് പറയുന്നത് നിങ്ങളാണ് കേട്ടോ. നിങ്ങളുടെ ഓരോരുത്തരുടെ വ്യൂസും കാര്യങ്ങളുമാണ് നമ്മളെ ഈ ഒരു ഇതിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം എല്ലാവരുടെ അടുത്തും പറയണമല്ലോ. അപ്പോൾ അങ്ങനെ എന്തായാലും ഒതുക്കിപ്പെറുക്കൽ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല കേട്ടോ. നമ്മൾ കൊണ്ടുവന്ന കുറച്ച് സംഭവങ്ങൾ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുകയാണ്. അങ്ങനെ അതിൻ്റെ ഇടയിൽ ഞാൻ ഹെമിന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഹെമിൻ്റെ ഒരു ഡേ Vlog നമ്മളെല്ലാ വീഡിയോയിലും പറയണ പോലെ ഇപ്രാവശ്യം ഞാനൊന്ന് സ്കിപ്പ് ചെയ്യാണ് കേട്ടോ. ഞാൻ എന്തായാലും നെക്സ്റ്റ് എന്തായാലും ആ ഒരു Vlog തന്നെയാണ് കേട്ടോ ചെയ്യാൻ പോണത്. കറക്റ്റ് ആ ഒരു ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. ഒരുപാട് കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാനുണ്ടാകും ആ ഒരു വ്ലോഗിൽ. അപ്പോൾ അതിനുള്ളൊരു സമയം കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ഓന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നത് ബ്രെഡാണ്. ബ്രെഡിൻ്റെ ഉള്ളിൽ ചീസ് വെച്ചിട്ട് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ. ഓന് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണിത്. അപ്പം ഞാനിത് ഉണ്ടാക്കി കൊടുത്തിട്ടൊന്ന് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കൊടുത്താൽ ഓൻ ഇഷ്ടത്തോട് കൂടിയിട്ട് കഴിക്കും കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ വേഗം ഇത് ഉണ്ടാക്കണേ. പിന്നെ വേഗം ഓന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തിട്ട് ഞങ്ങൾ ബാക്കിയുള്ള പണിയിലേക്കൊക്കെ നിൽക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്ന് പ്രത്യേകിച്ചൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. അവിടെ ഇവിടെയും ഓരോ കാര്യങ്ങൾ മാത്രം ആഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ ഭയങ്കര തണുപ്പായിട്ടുണ്ട് ഇവിടെ, നല്ല തണുപ്പാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങൾക്കും ഭയങ്കര മടിയാണ് കേട്ടോ. കുക്കിംഗ് ആണെങ്കിലും ക്ലീനിങ് ആണെങ്കിലും എല്ലാം ഭയങ്കര ഒരു മടിയോട് കൂടിയിട്ടാണ് ചെയ്യുക. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ വ്ളോഗിങ് എന്ന് പറഞ്ഞാൽ ഡബിൾ മടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ലേറ്റ് ആവണത്. അപ്പം അങ്ങനെ എന്തായാലും ഓന് ബ്രേക്ക്ഫാസ്റ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആൾ ഒറ്റയ്ക്ക് തന്നെ കഴിക്കും. ആൾ വയറ് നിറയണത് വരെ ആൾ ഒറ്റയ്ക്ക് കഴിക്കും കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ ആക്കി കൊടുത്താലേ ആൾ കഴിക്കുള്ളൂ. അപ്പം ഇനി ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്തിട്ട് നമുക്ക് മെല്ലെ എന്താ പറയുക ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു പോവാം അല്ലേ.
അങ്ങനെ ഇനിയിപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് കേട്ടോ. ഞാൻ സാധാരണ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യലാണ് കേട്ടോ. എന്തെങ്കിലും ഒരു ഫ്രൂട്ട് ഫ്രൂട്ട് എന്നല്ല, കൂടുതലും ഒരു പഴമൊക്കെ തിന്നിട്ടാണ് പോവാറുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ഞാനങ്ങനെ കഴിക്കാറില്ല. ഇപ്പം ഇന്നെന്തായാലും റൊട്ടിയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ചിക്കൻ കറി ഉണ്ടായിരുന്നു, അപ്പോൾ അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ റൂമിൽ ചെറിയൊരു ഡിഫറൻസ് വരുത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു മേശ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പം അതിലേക്ക് ഒരുപാട് സാധനങ്ങൾ അറേഞ്ച് ചെയ്ത് വെക്കാനുണ്ട്. നമ്മുടെ അലമാരയിലാണ് നമ്മളെല്ലാം വെച്ചിട്ടുള്ളത്. അപ്പോൾ ഡ്രസ്സ് വെക്കാനുള്ള സ്പേസ് കുറവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ഇവിടെ വെക്കാമെന്ന്. ഇത് ഹെമിൻ്റെ ബേബി റെക്കോർഡ് ബുക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇവിടുന്ന് ഇഞ്ചക്ഷനും കാര്യങ്ങളും കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കൊണ്ടുവന്നതാണ്. പക്ഷേ ഇതുവരെ കൊടുത്തിട്ടില്ല. ഇനിയിപ്പോൾ എന്തായാലും നാട്ടിൽ പോയിട്ട് കൊടുക്കാമെന്നാട്ടോ വിചാരിക്കണത്. അപ്പം അങ്ങനെ എന്തായാലും എല്ലാ സംഭവങ്ങളും ഒരുപാട് സ്പ്രേ കുപ്പീസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ പല പ്രാവശ്യമായിട്ട് ഇങ്ങനെ നമ്മൾ ഓരോ ഷോപ്പിങ്ങിന് പോകുമ്പം ഇഷ്ടപ്പെട്ട സ്മെല്ല് ഇങ്ങനെ ഇഷ്ടമാവുമ്പോൾ അങ്ങനെ വാങ്ങിക്കണതാണ്. അപ്പം അങ്ങനെ ഒരുപാടുണ്ട്. അപ്പം അതൊക്കെ ഇങ്ങനെ ജസ്റ്റ് അൾമാരയിൽ അങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് ഇവിടെ റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. എല്ലാ വീട്ടിലും ഇങ്ങനെ തന്നെ ആവൂലേ, ഒരുപാട് സാധനങ്ങൾ കബോർഡിലുണ്ടാവും. അതിൽ ഒന്നോ രണ്ടോ മാത്രമേ നമ്മൾ യൂസ് ചെയ്യണതുണ്ടാവുള്ളൂ. അപ്പം നിങ്ങൾ കാണുന്നതിലും ഒന്ന് രണ്ട് സാധനങ്ങൾ മാത്രമേ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യണതുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ഇങ്ങനെ നമുക്കിഷ്ടപ്പെടുമ്പോൾ അങ്ങനെ വാങ്ങി വെക്കണതാണ്. അപ്പോൾ അതൊക്കെ എന്തായാലും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ആകുമ്പോൾ ഹെമിന് അങ്ങനെ എത്തൂല, ഇത് കുറച്ച് ഹൈറ്റിലാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ വെച്ചതാണ്. പിന്നെ ഈ ഒരു കബോർഡ് കണ്ട അതിൽ കൊള്ളാത്തത് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബാക്കിയുള്ള സ്പേസിൽ എന്തായാലും ബാക്കി ഡ്രസ്സും കാര്യങ്ങളും വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഹെമിൻ്റെത് കുറച്ചൊക്കെ കൊള്ളുമല്ലോ. അപ്പം അങ്ങനെ ഇനി നമ്മളുടെ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ കേക്ക് ഉണ്ടാക്കലാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു സ്ഥിരമായിട്ടുള്ളൊരു പരിപാടിയായിട്ടുണ്ട്. ഓരോ കേക്ക് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക, എല്ലാം സക്സസ് ആവാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പിന്നെയും പിന്നെയും ട്രൈ ചെയ്യണത്. ഒന്ന് ഫ്ലോപ്പായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ഒരു ഭാഗത്തേക്കേ നോക്കൂല. ഞാൻ എല്ലാ പ്രാവശ്യവും കേക്ക് ഉണ്ടാക്കുക നമ്മുടെ റെഡിമെയ്ഡ് ബോക്സ് ഉണ്ടല്ലോ, അത് വാങ്ങിയിട്ടാണ്. അത് വെച്ച് ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്തായാലും റെഡിയാവുന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. പക്ഷേ ഞാൻ യൂട്യൂബിലൊരു വീഡിയോ നോക്കിയിട്ട് എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മളുടെ നമ്മൾ എടുത്തത് നമ്മളേതായിട്ടുള്ള രീതിക്ക് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. അതും നല്ല സക്സസ് ആയി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ നമ്മൾ വെറുതെ ഒന്ന് ഉണ്ടാക്കി നോക്കുകയാണ്. പണ്ടൊക്കെ ഞാൻ ഒരുപാട് കേക്ക് ട്രൈ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒറ്റ ഒന്നും മര്യാദക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. ഇവിടെ വന്നതിന് ശേഷമാണ് കേക്കൊക്കെ അടിപൊളിയായി തുടങ്ങിയത്. അപ്പം എന്തായാലും ഇനി നമുക്ക് നാട്ടിൽ പോയിട്ട് കേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അപ്പം ഞാനിതിങ്ങനെ ഒരു ദിവസം ഉണ്ടാക്കിയപ്പോൾ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്ത് ഇത് ഇതിൽ ആഡ് ചെയ്തതാണ് കേട്ടോ. കേക്കിൻ്റെ ഫൈനൽ ലുക്കൊന്നും ഇതിലില്ല. പിന്നെ ഇത് നമ്മൾ വേറൊരു ദിവസം ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയ ചെറിയ കാര്യങ്ങളും കൂടെ ഷൂട്ട് ചെയ്തിട്ട് ഞാൻ ഇതിൽ തന്നെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ ഇറങ്ങിയതാണ്, ചെറിയൊരു ആവശ്യത്തിന് വേണ്ടി പോകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ പോയതായിരുന്നു ഞാനും ഹെമിനും കൂടെ. അപ്പം നമ്മൾ ഈ ഒരു സൂപ്പർ മാർക്കറ്റ്, ഇതൊരു ഹൈപ്പർ മാർക്കറ്റാണ് കേട്ടോ. ഒരു നമ്മുടെ പാണ്ടൊക്കെ പോലത്തെ ലുലു ഒക്കെ പോലത്തെ. അപ്പോൾ ഇവിടെ നല്ല ഓഫേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ഡ്രൈവർ കൊണ്ടുപോയതാണ്. അങ്ങനെ നമ്മൾ ഇലക്ട്രോണിക്സിനൊക്കെ ഓഫർ ഉണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പം അങ്ങനെ നമ്മൾ ജസ്റ്റ് ഒന്ന് കയറിയതാണ്. പക്ഷെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊന്നും ഓഫറിലൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ചില സാധനങ്ങൾ നമുക്കങ്ങനെ അത്യാവശ്യമായിട്ട് വാങ്ങിക്കാനുള്ളതും ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചുറ്റിക്കറങ്ങിയിട്ട് ഇങ്ങനെ വെറുതെ അവിടെ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിപ്പോൾ എവിടെ പോയാലും ഇതുപോലത്തെ ഐറ്റംസൊക്കെ ഇങ്ങനെ പോയി നോക്കും കേട്ടോ. എനിക്കിഷ്ടമാണ് ഇങ്ങനത്തെ വാങ്ങിക്കാനും കാണാനും ഒക്കെ ഇഷ്ടമാണ് കേട്ടോ. പണ്ട് എനിക്ക് ഇഷ്ടമില്ലാത്തൊരു പരിപാടിയായിരുന്നു പാത്രങ്ങൾ വാങ്ങിക്കാൻ പോകുക എന്നുള്ളത്. നമ്മൾ ചെറുതാകുമ്പോൾ അങ്ങനെ ആവില്ലേ. ഇപ്പം നമ്മളൊക്കെ വലുതായി ഇപ്പോൾ ഏകദേശം നമുക്ക് നമ്മളെ ഒരു ഫീൽഡായപ്പോൾ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമായി തുടങ്ങി. എനിക്കും അങ്ങനെയാണ് കേട്ടോ. ഇഷ്ടപ്പെട്ട പാത്രങ്ങളൊക്കെ കണ്ടാൽ വാങ്ങിക്കണം എന്നൊക്കെ തോന്നും. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ നാട്ടിൽ പോകുമ്പോൾ നമുക്ക് വാങ്ങിക്കാമല്ലോ. ഒരുപാട് നല്ല നല്ല ക്വാളിറ്റിയുള്ള പാത്രങ്ങൾ ഭയങ്കര ചെറിയ റേറ്റിനൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും നാട്ടിൽ പോകുമ്പോൾ വാങ്ങിക്കാം. അങ്ങനെ നമ്മൾ ജസ്റ്റ് അവിടെ എല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് ഇങ്ങനെ ചുറ്റിക്കറങ്ങി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഒന്നും തന്നെ പർച്ചേസ് ചെയ്തിട്ടില്ല. ഇനി നമ്മൾ പോണത് സൂലേക്കാണ് കേട്ടോ. സൂലേക്ക് ഒരു ഞാൻ മൂന്ന് നാല് പ്രാവശ്യം പോയിട്ടുണ്ട് കേട്ടോ. പണ്ടും പോയിട്ടുണ്ട്, ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം പോയിട്ടുണ്ട് കേട്ടോ. തായിഫിലായതിന് ശേഷം പോയിട്ടുണ്ട്. പണ്ട് ജിദ്ദയിലായിരുന്ന സമയത്തും സൂലേക്ക് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ഈ തായിഫിലൂടെ ഇങ്ങനെ വണ്ടിയിൽ പോകുകയെന്ന് പറഞ്ഞാൽ തന്നെ ഒരു രസമാണ് കേട്ടോ. കാരണം എല്ലാവർക്കും അറിയുണ്ടാവും Taif ഒരു ടൂറിസ്റ്റ് ഏരിയ ആണല്ലോ. അപ്പോൾ എല്ലാ അതിൻ്റേതായിട്ടുള്ള എല്ലാ ഭംഗി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു എന്താ നമ്മളൊരു ഒരു ടൂർ പോയൊരു ഫീൽ കിട്ടും കേട്ടോ. നമുക്ക് ഭയങ്കര ഡെക്കറേറ്റ് ചെയ്തിട്ടും അതുപോലെ കുറേ കാര്യങ്ങളൊക്കെ കൊണ്ട് നല്ല അടിപൊളിയാണ്. നല്ല റഷ് ഉണ്ടായിരുന്നു. നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് ഒരു തേഴ്സ്ഡേ ആണ് കേട്ടോ. അപ്പോൾ പിറ്റേന്ന് ഫ്രൈഡേ ആണ്, എല്ലാവർക്കും ഓഫാണ്. അതുകൊണ്ട് നല്ല തിരക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു. നമ്മൾ താമസിക്കുന്ന ഏരിയയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒന്നൊന്നര മണിക്കൂർ യാത്രയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ എപ്പോഴൊന്നും വരാൻ പറ്റാറില്ല. നമ്മൾ വരുമ്പോൾ ഇതേപോലെ മാക്സിമം എല്ലാം എല്ലായിടത്തും കയറി ഇറങ്ങിയിട്ടൊക്കെ തന്നെ വരാറുള്ളൂ. അതുപോലെ തന്നെ ഒരുപാട് ഫുഡ് സ്ട്രീറ്റ്സ്, അതേപോലെ ഓപ്പൺ കഫേസൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. പണ്ടൊന്നും ഇതുപോലെ കഫേസ് തന്നെ കാണാൻ ഭയങ്കര കുറവായിരുന്നു. ഇപ്പം എല്ലാം എല്ലാം ഓപ്പൺ ആയിട്ടുണ്ട്. ഒരുപാട് ഷോപ്പുകളും കാര്യങ്ങളും ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. അത് നമ്മളൊരു വെസ്റ്റേൺ കൺട്രിയിൽ പോയ പോലെയാണ് ഇപ്പോൾ Saudiarabia. അപ്പം അങ്ങനെ അതാ നമ്മൾ സൂവിലെത്തിയിട്ടുണ്ട്. സൂവിൽ പോയൊരു വീഡിയോ നമ്മൾ മുമ്പും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ഡേ Vlog ഇൽ ഒരു നോമ്പിൻ്റെ ഒക്കെ സമയത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതുപോലെ ഒരു തീം പാർക്ക് ഉണ്ട്, അതുപോലെ Zoo ഉണ്ട്, പിന്നെ ഡോൾഫിൻ ഷോ, സർക്കസ്, അതുപോലെ സ്നേക്കിൻ്റെ ഷോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് എമിക്കൊന്ന് കാണിച്ചു കൊടുക്കുക, അത്ര മാത്രമേ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ. പക്ഷെ നമുക്ക് ആനിമൽസിനെ ഒന്നും കാണാൻ പറ്റിയില്ല. നമ്മളിവിടേക്ക് എത്തിയപ്പോൾ തന്നെ ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം ക്ലോസ് ചെയ്യാനുള്ളൊരു ഒരു സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആനിമൽസിനൊന്നും കാണാൻ വേണ്ടി പോയിട്ടില്ല. പിന്നെ സർക്കസ് നമ്മൾ കയറിയ പാടന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആളുകൾ വിളിക്കണ്ടായിരുന്നു. അപ്പോൾ നമ്മളെന്തായാലും പോകുമ്പോൾ കയറാമെന്ന് വിചാരിച്ചു. പക്ഷേ നമ്മൾ പോയ സമയമായപ്പോൾ അത് അടച്ചു കേട്ടോ, ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഷോപ്പിലൊക്കെ പോയ വീഡിയോ അന്ന് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ക്യൂട്ടായിട്ടുള്ള ഭംഗിയുള്ള ജ്വല്ലറീസിൻ്റെ ഒരു ഷോപ്പാണത്. ആ ഒരു വീഡിയോൻ്റെ ലിങ്ക് ഞാൻ താഴെ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, കാണാൻ ആഗ്രഹമുള്ളവർ പോയി കണ്ടോ കേട്ടോ. പിന്നെ ഇത് ഞാൻ ഞാനിങ്ങനെ ഓരോ വീഡിയോസ് എടുക്കണേ കണ്ടിട്ട് ഹെമിനും ഇതുപോലെ വീഡിയോസ് എടുക്കുകയാണ് കേട്ടോ. ഒരു പട്ടിക്കുട്ടി ഉണ്ടായിരുന്നു അവിടെ. ഈ ഈ കുട്ടീനെ ഈ പട്ടിക്കുട്ടി ഹെമിനെ കണ്ടിട്ട് ഇങ്ങനെ കളിപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഓടിച്ചാടി. അപ്പോൾ ഓനത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അതിന് മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ, വേറെ ആനിമൽസിനൊന്നും നമ്മൾ കാണാൻ പോയിട്ടില്ല. പിന്നെ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ അതിൻ്റെ ഉള്ളിലുള്ളൊരു തീം പാർക്ക്. ഇതും നമ്മൾ ജസ്റ്റ് കണ്ടു എന്നല്ലാണ്ട് കയറിയിട്ടില്ല, കാരണം ഇതെല്ലാം നല്ല വലിയ ആളുകൾക്ക് പറ്റുന്നതാണ് കേട്ടോ. ഹെമിൻ്റെ ഏജിലുള്ളതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ നമ്മളങ്ങനെ കയറിയിട്ടില്ല കേട്ടോ. പിന്നെ ഇതുപോലെ തന്നെ ഒരുപാട് അഡ്വഞ്ചറസ് ആയിട്ടുള്ള സംഭവങ്ങളുണ്ട് കേട്ടോ. ഗോസ്റ്റ് ഹൗസ്, അതുപോലെ ത്രീ ഡീൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ എനിക്ക് കയറണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കെന്താണെന്നറിയോ, ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കണ്ടാൽ ഒപ്പം ഒരാളും കൂടെ വേണം, അപ്പോഴല്ലേ നമ്മളിതൊന്നും കൂടെ എൻജോയ് ചെയ്യാൻ പറ്റണത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്ന സമയത്ത് താത്തയും ഞാനും കൂടെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. അപ്പോൾ ഒപ്പം ഒരാളും കൂടെ ഉണ്ടാകുമ്പോൾ നമുക്കതൊരു ഡബിൾ എക്സ്പീരിയൻസ് അല്ലേ. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ കയറാറുള്ളൂ, അല്ലെങ്കിൽ വെറുതെ നമ്മൾ കയറി കണ്ടു പോകുന്ന അത്രയല്ലേ ഉള്ളൂ. അപ്പം അങ്ങനെ എന്നാലും നമ്മൾ സൂന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ ഏകദേശം പന്ത്രണ്ട് മണിയായി തുടങ്ങിയപ്പോൾ നമ്മളിനി എന്തായാലും തിരിച്ച് പോകാമെന്നാട്ടോ വിചാരിക്കണത്. എല്ലാം ഓപ്പണാണ്, കാരണം പിറ്റേന്ന് ഫ്രൈഡേ ആണല്ലോ. പക്ഷേ നമ്മളെന്തായാലും പോവാണ് അൽബേക്കൊക്കെ വാങ്ങിയിട്ട്. അപ്പോൾ ഇതാണ് Mental Hospital കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ, നല്ല സെറ്റപ്പായിട്ട് തന്നെയാണ്. നമ്മുടെ നാട്ടിലെ എന്താ പറയുക പ്രൈവറ്റ് Hospital പോലും ഉണ്ടാവില്ല കേട്ടോ ഇത്രയും സെറ്റപ്പിൽ. അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തു. നല്ല സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഞാൻ ജസ്റ്റ് കണ്ടപ്പോൾ ഷൂട്ട് ചെയ്തതാണ് Mental Hospital, Taif ഇലെ Mental Hospital. അപ്പോൾ എന്തായാലും ഇനിയിപ്പം നമ്മൾ തിരിച്ച് പോവാണ്. റഷ് കാരണം നമ്മൾ ഒരുപാട് സമയം അങ്ങനെ വേസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ നമ്മളിനിയിപ്പോൾ അൽബേക്ക് വാങ്ങാനാണ് പോണത്. അൽബേക്ക് വാങ്ങാൻ ഞാനാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ലേഡീസിന് പെട്ടെന്ന് കിട്ടുമായിരുന്നു പണ്ടൊക്കെ. ഇപ്പോൾ ലേഡീസ് ആണെങ്കിലും ജെൻസ് ആണെങ്കിലും കണക്കാണ്. എന്നാലും ചെറുതായിട്ട് ലേഡീസ് പോയി കഴിഞ്ഞാൽ ഒരു ഇത്തിരി ഒരു അഞ്ച് മിനിറ്റ് നേരത്തെ കിട്ടിയാൽ കിട്ടി. ഏകദേശം ഒന്നൊന്നര മണിക്കൂർ ക്യൂ നിന്നിട്ടാണ് കേട്ടോ കിട്ടിയത്. അപ്പം ഇനിയിപ്പോൾ അതും വാങ്ങി നമ്മൾ ഇതാ നമ്മളെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമ്മളെപ്പോൾ ഇങ്ങനെ Taif ഇൽ വന്നാലും മിക്കപ്പോഴും അൽബേക്ക് വാങ്ങിയിട്ടാണ് കേട്ടോ പോവുക. നമ്മളവിടെ അടുത്തൊന്നും അൽബേക്ക് ഇല്ലാത്തതുകൊണ്ട് അൽബേക്ക് ഒരു വികാരമായതുകൊണ്ടും നമ്മളത് വാങ്ങിയിട്ട് തന്നെയാണ് കേട്ടോ പോകാറുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മൾ നമ്മുടെ മോണിറ്റൈസായി നമ്മുടെ ചാനൽ. അപ്പം ഇനിയിപ്പോൾ നിങ്ങളെ വ്യൂസ് ഉണ്ടെങ്കിൽ നമുക്കിനി കൂടുതൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല വീഡിയോസായിട്ട് നമ്മൾ ഇനിയും വീണ്ടും വരുന്നതാണ്. പിന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.